ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനം മാറ്റിവെച്ചതോടെ ഓഗസ്റ്റ് പകുതിയോടെ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഒരു പരിമിത ഓവർ പരമ്പര നടത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു എന്ന് ശ്രീലങ്കൻ മാധ്യമമായ ന്യൂസ് വൈ റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കലണ്ടറിലുണ്ടായ ഈ അപ്രതീക്ഷിത ഇടവേള ഇരു ക്രിക്കറ്റ് ബോർഡുകൾക്കും ഒരു ചെറിയ പരമ്പര സംഘടിപ്പിക്കാനുള്ള സാധ്യത തുറന്നിട്ടിരിക്കുകയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കാനിരുന്ന ലങ്ക പ്രീമിയർ ലീഗ് മാറ്റിവെച്ചത് ശ്രീലങ്കയ്ക്കും ഇങ്ങനെ ഒരു പരമ്പര നടത്താൻ സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്നു. മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി ട്വന്റി മത്സരങ്ങളും ഈ പരമ്പരയിൽ ഉൾപ്പെട്ടേക്കാം. ഇരു ബോർഡുകളും ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഓഗസ്റ്റ് അവസാനത്തോടെ സിംബാബ്വേയിലേക്ക് ശ്രീലങ്ക യാത്ര തിരിക്കും. ആ പരമ്പര ഇരുപത്തിയൊമ്പതിനാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഓഗസ്റ്റ് പകുതി മാത്രമാണ് ഇന്ത്യയുടെ സന്ദർശനത്തിന് സാധ്യമായ സമയം. ഇരു ടീമുകളും അവസാനമായി ശ്രീലങ്കൻ മണ്ണിൽ ഏറ്റുമുട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ്. അന്ന് ഇന്ത്യ ടി ട്വന്റി I പരമ്പര നേടിയപ്പോൾ ശ്രീലങ്ക ഏകദിന പരമ്പര സ്വന്തമാക്കിയിരുന്നു.